നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചി പറഞ്ഞു കേട്ട പേര് ഒരു നിമിഷം ഞെട്ടിപ്പോയി രവീന്ദ്രനും രേവതി. പെട്ടെന്ന് രേവതി ചോദിച്ചു, എന്താ സച്ചിയേട്ടാ പറഞ്ഞേ? ഗജാനന്ദനോ? അതെ, നിന്റെ ആക്സിഡന്റ് പിന്നെ ഗജാനന്ദനാ, അത് ഞാൻ അറിഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ മോനെ നീ പറയണേ, നിനക്ക് ഉറപ്പുണ്ടോ അയാളത് ചെയ്തേന്ന്? അതെ അച്ഛാ, അവൻ തന്നെ അത് ചെയ്തേ, അതിനുള്ള തെളിവുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ ദൈവമേ, എന്നാലും അവൻ ഇത്രയ്ക്ക് ദുഷ്ടനായി പോയല്ലോ. രേവതിയെ കൊല്ലാനായിരുന്നു അവന്റെ പ്ലാന്, അത് നടക്കാതെ പോയി. തലനാരിഴയ്ക്കാ രേവതി നീ രക്ഷപ്പെട്ടത്. രേവതി പറഞ്ഞു, എന്നാലും സച്ചിയേട്ടാ, അയാൾക്ക് ഇത്ര ദേഷ്യം തോന്നാനായിട്ട്, അയാൾ പണ്ടേ നിന്നെ മോഹിച്ചിരുന്നല്ലേ, കിട്ടാത്തതിനുള്ള ദേഷ്യം, ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. രവീന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് സച്ചി നീ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. എങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതിരിക്കും അച്ഛാ? അച്ഛനറിയാലോ രേവതിക്ക് എന്തേലും സംഭവിച്ചു പോയിരുന്നല്ലോ, പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ആ എസ് ഐ പറഞ്ഞ എന്താണെന്നറിയാവോ? ഇത് നേരത്തെ കംപ്ലൈന്റ് കൊടുക്കേണ്ട കാര്യമായിരുന്നു, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ലോന്ന്. അപ്പോഴേ എനിക്ക് സംശയം തോന്നി ഇതിന്റെ പിന്നിൽ ആരെങ്കിലും കാണുന്നു, പിന്നെയല്ല ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിയണേ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്റെ ഭാര്യയെ കൊല്ലാൻ നോക്കുന്നതിനോട് ഞാൻ ഒരിക്കലും വെറുതെ വിടാൻ പോകുന്നില്ല. രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട സച്ചി, ഇപ്പൊ നീ ഒരു പ്രശ്നത്തിനും പോണ്ട. ഇല്ലച്ചാ, പ്രശ്നത്തിനൊന്നും പോകുന്നില്ല, പക്ഷെ ഞാൻ എന്തായാലും ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതും പറഞ്ഞിട്ട് സച്ചിയും കൂടെ ഇറങ്ങുമ്പോഴത്തേനും രേവതി ചില സച്ചിയാണ് അങ്ങോട്ടേക്ക് പോന്നേ, എനിക്കൊരു ഓട്ടം ഉണ്ട്, പോണം അങ്ങനെയൊക്കെ പറഞ്ഞ് സച്ചി പെട്ടെന്നും കൂടെ ഇറങ്ങിപ്പോയി. രേവതി പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് അച്ഛാ. സച്ചിയേണ്ട കാര്യമോ, വെട്ടൊന്നും ഒരു രണ്ട്, നമ്മളൊന്നും പറഞ്ഞാൽ അനുസരിക്കില്ല, എടുത്ത് ചാടി എന്തേലും ചെയ്താലോ. ആ ഒരു കാര്യത്തിൽ രേവതിക്കും രവീന്ദ്രനും പേടിയുണ്ട്. സച്ചി പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുന്ന ആളാ, ചിലപ്പോ അതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വരാനിരിക്കണേന്നും പറയാൻ പറ്റില്ല. എന്നാലും രേവതിയുടെ മനസ്സ് വേദനിപ്പിക്കണ്ടെന്ന് കരുതി രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അവന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം, മോള് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. അതും പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. രവീന്ദ്രന്റെ ചങ്കിനകത്തിനും തീയായിരുന്നു. സച്ചിനെ അടുത്ത പ്രശ്നം പലതും ഉണ്ടാക്കുവോ? ഗജാനന്ദൻ വെറുതെ ഇരിക്കില്ല, അവനും അവന് കുറെ ഗുണ്ടകളൊക്കെ ഉണ്ടല്ലോ, എങ്ങാനും പോയി ഇനിയിപ്പം അടിയോ പിടിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം എന്ത് സംഭവിക്കുക? അവനും മേലും കീഴും നോക്കാനില്ല. സച്ചിക്കൂടെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ സഹിക്കാൻ പറ്റില്ല. ആ സമയം സച്ചി നേരെ തന്റെ ഫ്രണ്ട് ഈച്ചയെ കാണാനായിട്ട് ചെന്നു. അങ്ങനെ ഈച്ചയോട് ചെന്ന് സംസാരിക്കണ സമയത്ത് പറഞ്ഞു, എടാ എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു. എന്ത് സത്യങ്ങള്? രേവതിയെ കൊല്ലാൻ ശ്രമിച്ച ആരാന്നറിയാവോ? ആ ഗജാനന്ദനാ. ഗജാനന്ദനോ? അതെ, എനിക്ക് അവനെ വേണം, എനിക്ക് അവനെ കാണണം ഈച്ചേ, ഞാൻ വെറുതെ വിടാൻ പോവില്ല അവനെ.
എന്റെ രേവതിയെ കൊന്നിട്ട് എന്റെ എല്ലാമെല്ലാം എന്റെ രേവതി, എന്റെ ജീവൻ അവള്, അവൾക്കൊരു പോറൽ സംഭവിച്ചാൽ ഞാൻ സഹിക്കുവോ? ഒരിക്കലും ഇല്ല. അങ്ങനെ അവൻ സൂചിച്ചു കഴിയാന്ന് വിചാരിക്കുകയും വേണ്ട. അല്ല, നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞ്? ദൈവം എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് സംശയങ്ങളുണ്ടായിരുന്നു. അത്ര വൈരാഗ്യമില്ലാതെ ഒരു കാരണവശാലും ആരും അത് ചെയ്യത്തില്ല. ആ കാർ നിർത്താതെ പോയെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം, ഒന്നെങ്കിൽ ആന്റണി അല്ലെങ്കിൽ ഗജാനന്ദന്, ഇവരൊക്കെയോ ശത്രുക്കളായിട്ടുള്ളൂ ഞങ്ങക്ക്. അപ്പോഴാണ് അറിയുന്നത് ഗജാനന്ദനാണ്. ഈച്ച പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ സച്ചി, ഞാനും വരാം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനെ തിരിച്ചിട്ട് കൊടുക്കുക തന്നെ വേണം, പിന്നത്തേക്ക് മാറ്റി വെക്കരുത്, അറിയുമ്പോൾ തന്നെ നമ്മൾ കൊടുക്കണം. അതെ, അത് തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, ഇത് വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. ഈച്ച പറഞ്ഞു, വാ സച്ചി നമുക്ക് പോവാം, അവനിപ്പോ എവിടെയുള്ളതെന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് പോവാം. അങ്ങനെ സച്ചി തന്റെ ഫ്രണ്ടിനെ വേറൊരു ഫ്രണ്ടിനെ വിളിച്ച് ഗജാനന്ദനെ കുറിച്ച് വിവരങ്ങൾ തിരക്കുവാണ്. അവൻ എവിടെയുണ്ടോ ഇല്ലയോന്ന് അറിയണം, എത്രയും പെട്ടെന്ന് തന്നെ അറിയണം. അതും പറഞ്ഞിട്ട് സച്ചി ഈച്ചയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയം ലക്ഷ്മി അമ്മയ്ക്ക് നല്ല ടെൻഷൻ. ലക്ഷ്മി അമ്മ വിഷമിച്ചിരിക്കുമ്പോ ദേവു വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, എന്ത് പറ്റി അമ്മയ്ക്ക്? എനിക്ക് നല്ല വിഷമമുണ്ട് മോളെ, ഇനി ആ ഗജാനന്ദൻ വീണ്ടും വരുമോന്ന്. എന്തിനാ അമ്മ പേടിക്കുന്നേ? അമ്മ പേടിക്കൊന്നും വേണ്ട, അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഏതാ? എന്ത് തീരുമാനം? എന്റെ അമ്മേ, ഒന്നെങ്കില് അവൻ ഇന്ന് പോലീസ് സ്റ്റേഷനിലായിരിക്കും, ലോക്കപ്പിലായിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലായിരിക്കും. ഹോസ്പിറ്റലോ? സച്ചേട്ടൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. സച്ചേട്ടൻ വെറുതെ വിടുവോ? രേവതി ചേച്ചിക്ക് ഒരു പോറല് പറ്റിയ സച്ചേട്ടനെ സഹിക്കാൻ പറ്റില്ല. ഇന്നത്തോടുകൂടി അവന്റെ കാര്യത്തിലൊരു തീരുമാനമായി. എന്റെ മോളെ, അല്ല ഗജാനന്ദനാണോ അങ്ങനെ ചെയ്തേ? രേവതി മോൾക്ക് അങ്ങനെ അപകടം പറ്റാൻ കാരണം അവനാണോ? അതൊക്കെ അമ്മേ, ഗജാനന്ദനാ തന്നെ ആ പരിപാടി ചെയ്തേ. സച്ചേട്ടനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവനെ അങ്ങനെ വെറുതെ വിട്ടാൻ പറ്റില്ലല്ലോ, അവൻ കുറെ കാലമായി കിടന്ന് കളിക്കുന്നേ. രേവതി ചേച്ചിനെ കിട്ടാത്തതിന്റെ ദേഷ്യം അവന്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, സച്ചിയുടെയും രേവതിയുടെയും കല്യാണം കഴിഞ്ഞെങ്കിലും അവനെ രേവതിയെ വെറുതെ വിടുമെന്ന് ഞാൻ കരുതി. പക്ഷെ ഇതവന് ഒരു നടക്ക് പോകുന്ന ലക്ഷണം കാണുന്നില്ല. ദേവ് പറഞ്ഞു, അത് ശരിയമ്മേ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഇതൊക്കെ സച്ചേട്ടൻ പുഷ്പം പോലെ കൈകാര്യം ചെയ്തോളും, അമ്മ ധൈര്യമായിട്ടിരിക്കുക. അതും പറഞ്ഞ് ദേവ് ലക്ഷ്മിയമ്മയെ സമാധാനിപ്പിച്ചു. ആ സമയം ഗജാനന്ദന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ് സച്ചിയും ഈച്ചയൊക്കെ ചേർന്നിട്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഗജാനന്ദനകത്തുണ്ടായിരുന്നു, ഒന്ന് രണ്ട് പേരും ഉണ്ടായിരുന്നു പുറമെ, പുറത്ത് ഒന്ന് രണ്ട് പേര് നിൽക്കുന്നുണ്ടായിരുന്നു. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോ അവന്മാർക്ക് മനസ്സിലായി ഇത് വെറുതെയുള്ള വരവല്ലെന്ന്. അങ്ങനെ സച്ചിയെ വന്ന് തടഞ്ഞു. സച്ചി വിട്ടുകൊടുക്കുവോ? സച്ചി എന്ത് ചെയ്യോ, അവന്മാരെ ആദ്യം അവിടെ എടുത്തിട്ടടിച്ചു. അതിനുശേഷം അകത്തേക്ക് കയറി ചെല്ലുന്നേ. ചെന്ന് കഴിഞ്ഞപ്പോ ഗജാനന്ദൻ അവിടെ ഇരിക്കുന്നുണ്ട് കസേരയില്. സച്ചി ചെന്നിട്ട് ഒറ്റ തൊഴിയായിരുന്നു ആ കസേര നോക്കി. ഗജാനന്ദൻ താഴെ വീണു. പെട്ടെന്ന് ഗജാനന്ദൻ ചാടി എഴുന്നേറ്റു. എന്താടാ, എന്താ നീ കാണിച്ചേ? എന്താന്ന് നീ മനസ്സിലായില്ലല്ലേ? നിനക്കെന്റെ ഭാര്യയെ കൊല്ലണോ അല്ലേ? ഏ എടാ നിനക്കറിയാലോ അവൾ എന്റെ ഭാര്യയാണ്. ഏ ഈ സച്ചിയുടെ ഭാര്യയെ തൊട്ടാ പിന്നെ സച്ചിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ?
അങ്ങനെ സച്ചിയുടെ ഭാര്യ അപകടപ്പെടുത്തിയിട്ട് നിനക്കൂടെ സൂചിച്ചിരിക്കാൻ നീ വിചാരിച്ചോ എന്നും പറഞ്ഞ് സച്ചി അവനെ എടുത്തിട്ട് അവിടെ അലക്കുവാണ്. ഒരു ഒരടി കഴിഞ്ഞ് കഴിയുമ്പത്തേനും അടുത്തടി. അവനെ നേരെ നിൽക്കാനുള്ള സമയം കൊടുത്തില്ല സച്ചി. നല്ല വിധം തന്നെ കൊടുത്തു. ഒടുവിൽ എണീക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഗജാനന്ദൻ പറഞ്ഞു, എന്നെ ഒന്നും ചെയ്യില്ല സച്ചി, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനി കള്ളത്തരം കൂടെ പറയുന്നോടാ. എടാ, എന്റെ ഭാര്യയുടെ കാല ഒടിഞ്ഞത് അറിയാലോ, ഇപ്പൊ നിന്റെ കൈയും കാലും ഓടിയിട്ട് ഞാൻ തല്ലി ഓടിക്കാൻ പോവാ. ആരാ ചോദിക്കാൻ വരുന്നത്? നീ കൊണ്ട കേസ് കൊടുക്കടാ. ഇനി മേലാല നീ തല പൊക്കരുത്. നീ ഒരു പെണ്ണുങ്ങളുടെ നേരം കൈ ചൂണ്ടുക പോലും ചെയ്യരുത്. മര്യാദയ്ക്ക് നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ എന്റെ ഭാര്യയുടെ നേർക്ക് ഒരു വിലങ്ങുതടിയായിട്ട് നീ വരില്ലെന്ന്. പക്ഷെ അതൊന്നും അനുസരിക്കാൻ നീ തയ്യാറായില്ല. അപ്പം നിന്നെ ഞാൻ വെറുതെ വരണമല്ലേ അന്നും പറഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ കൊടുത്തു. ഒടുക്കം എഴുന്നേറ്റ് നിൽക്കാൻ പോയിട്ട് ഒന്ന് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി ഗജാനന്ദൻ. അപ്പോഴേക്ക് ഈച്ച വന്ന് സച്ചിയെ വിളിച്ചു. വാ സച്ചി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. ഇനി അവനെ തല്ലി അവൻ ചത്തുപോളൂ, ഇവൻ ചത്തുപോട്ടെ, ഇതിനേക്കാളും ഭേദം ഇവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കുന്ന. അങ്ങനെ പറയില്ല സച്ചി, നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്, ഇവനെ പോലെ ഒരു ക്രിമീനെ കൊന്നിട്ട് പോയി കിടക്കാനുള്ളതല്ലത്. ഏ നിനക്ക് നിന്നെ കാത്തൊരു ഭാര്യ വീട്ടിലുണ്ട്, നീ വന്നേ സച്ചി. അതൊക്കെ പറഞ്ഞ് സച്ചിയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. സച്ചിക്കറിയാം ഗജാനന്ദൻ പരാതി കൊടുക്കാൻ പോകുന്നില്ല, പരാതി കൊടുത്താൽ അവന് തന്നെ പണി കിട്ടുമെന്നറിയാം. അതുകൊണ്ട് സച്ചി അത് മൈൻഡ് ചെയ്യാനേ പോയില്ല. അതിനുശേഷം സച്ചി വീട്ടിലേക്ക് വരുക. ആ സമയം രേവതിയും രവീന്ദ്രനൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുക, എങ്ങനെയാവുമെന്നറിയില്ലല്ലോ. സച്ചി പോയിട്ടുണ്ട്, ഓട്ടം പോയതാണോ ഇനിയിപ്പം ഗജാനന്ദനെ കാണാൻ പോയതാണെന്ന് അറിയത്തില്ല. സച്ചി വന്ന് കയറിയപ്പോഴവർക്ക് സമാധാനമായത്. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഓട്ടം പോവാന്ന് പറഞ്ഞിട്ടോ? ഉം ഓട്ടം മാത്രമല്ല അച്ഛാ പോയത്, ഞാൻ ആ ഗജാനന്ദനെ ഒന്ന് കാണാൻ പോയതാ. എടാ നിന്നോടല്ലേ പറഞ്ഞേ. എന്റെ അച്ഛാ നമ്മൾ കാണേണ്ട സമയത്ത് കാണണം. എന്റെ ഭാര്യയ്ക്ക് നേരെ ഒരുത്തൻ കൈ പൊക്കിയാ പിന്നെ ഞാൻ കയ്യും കെട്ടി നോക്കിക്കണോ? എങ്കിൽ പിന്നെ ഞാൻ ആണെന്നും പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് എന്താ അച്ഛാ കാര്യം ഇരിക്കുന്നേ? അവനിട്ട് കൊടുക്കാനുള്ള പണി അത് ഞാൻ നല്ല പണം ഞാൻ കൊടുത്തിട്ടുണ്ട്. രവീന്ദ്രൻ പറഞ്ഞു, എടാ ഇതിന്റെ പേരിൽ ഇനി ഇപ്പൊ പ്രശ്നം ഉണ്ടാവുമോ? പോലീസ് കേസും മറ്റും ആവുമോ? ഒരു കേസും ആവൂല. ദേ അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാ ഞാൻ ഇരിക്കണേ. അതും പറഞ്ഞ് രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതി പറഞ്ഞു, ഒന്നും വേണ്ടിയിരുന്നില്ല സച്ചേട്ടാ. പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കാലവനെ ഒടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പകരം അവന്റെ രണ്ട് കാലം ഞാൻ ഒടിക്കണ്ട. പക്ഷെ അതിപ്പം ഞാൻ ചെയ്തില്ല. ഇനി എന്തെങ്കിലും അവനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് ഭൂമിക്ക് മീതെ ഞാൻ വെച്ചോണ്ടിരിക്കില്ല. ഇത് സച്ചി പറയുന്ന വാക്കാ. രേവതിക്കാണ് സച്ചി തിരികെ വന്നപ്പോഴൊരു സമാധാനമായത്, ഒരു കുഴപ്പമില്ലല്ലോ സച്ചിക്കൊരു കുഴപ്പം പറ്റില്ലല്ലോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിൽ, സമാധാനമായിരുന്നു. അങ്ങനെ ഒടുവിൽ കാത്തു കാത്തിരുന്ന അച്ചമ്മ വരിക. അപ്പൊ അച്ചമ്മ രാവിലെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ചമ്മ വന്നപ്പോ രേവതിക്ക് സച്ചിക്കും രവീന്ദ്രനും എല്ലാവർക്കും സന്തോഷമായി. അച്ചമ്മ വന്നല്ലോ, ഇനിയിപ്പൊ പേടിക്കണ്ട സച്ചിക്കാണെങ്കിലും. അച്ചമ്മ വന്നാൽ പിന്നെ അച്ചമ്മ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. രവീന്ദ്രനും ആ ഒരു സന്തോഷമായിരുന്നു. രേവതിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആളായി. ചന്ദ്രമതി ഇട്ടെറിഞ്ഞു പോയാലും കലാവതി അച്ചമ്മയ്ക്ക് സ്നേഹമുണ്ട്. അച്ചമ്മയ്ക്ക് ഒരിക്കലും അങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ. ഇനിയിപ്പം ശ്രുതിക്കിട്ടും ശ്രുതിക്കിട്ടും ഒക്കെ നല്ല പണി തന്നെ കിട്ടാൻ പോവാ. ഇത്ര നാളും അഹങ്കരിച്ച് നടന്നതിന്റെ എട്ടിന്റെ പണി ചന്ദ്രമതി എടുത്ത് തലയെ കയറ്റിയാ വെച്ചിരുന്നേ ശ്രുതിനെ ശ്രുതിനെയൊക്കെ. പക്ഷേ എങ്കിൽ കലാവതി അച്ചമ്മ വന്ന് നല്ല പണി കൊടുത്ത് അവരെ തലേന്ന് താഴെ ഇറക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.